അത് തടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് വേണം അറിഞ്ഞിട്ടല്ലേ ഞാൻ ഇതാക്കിയത്. അതിന് ഞങ്ങൾക്ക്
ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളത്. രാഷ്ട്രീയ തർക്കത്തിന്റെ പേരിൽ അവസാനം മതത്തെ വേട്ടയാടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത് ഒരു പതിവ് കാഴ്ചയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. പലയിടങ്ങളിലും ഇത് തന്നെയാണ് സംഭവിക്കാറുള്ളത്. ഒട്ടുമിക്ക കേസുകളിലും പ്രതിയാകുന്നത് സംഘികൾ തന്നെയാണ്. കാസർകോട്ടെ മഞ്ചേശ്വരത്തും സമാനമായിട്ടുള്ള ചില സംഭവങ്ങൾ നടന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മുസ്ലിങ്ങളുടെ പുണ്യകേന്ദ്രമായിട്ടുള്ള മക്ക, ഈ മക്കയിലെ കഅബക്ക് മുകളിൽ ഒരു പന്നിയെ ഇരുത്തിയ രീതിയിലുള്ള ഒരു ചിത്രമാണ് ഒരു സംഘി എഡിറ്റ് ചെയ്തിട്ട് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അത് വലിയ രീതിയിൽ നിലവിൽ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. ആരാണ് ഇത് പ്രചരിപ്പിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ലഭിച്ച ഉത്തരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതായത് 2 വർഷങ്ങൾക്ക് മുൻപ് സമാനമായ ഒരു വിഷയത്തിൽ മംഗലാപുരത്തെ കാസിയെ കണ്ടിട്ട് മാപ്പ് പറഞ്ഞ ഒരു സംഘിയാണ് ഇത് വീണ്ടും ഈ രീതിയിൽ പ്രചരിപ്പിച്ചത് എന്നറിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുകയും ആദ്യം കാലുപിടിച്ച് മാപ്പ് ചോദിക്കുകയും പിന്നീട് ആരും അറിയാതെ ഇത് ഏറ്റുപിടിച്ച് ഷെയർ ചെയ്യുന്നതുമൊക്കെ ഇവരുടെ ഒരു പതിവ് രീതിയായി മാറിയിരിക്കുകയാണ്. മാപ്പ് എന്ന് പറയുന്നത് സവർക്കറുടെ അനുയായികളായതുകൊണ്ട് തന്നെ അവരുടെ കൂടപ്പിറപ്പാണ്. മാപ്പ് പറഞ്ഞുകൊണ്ടാണല്ലോ സവർക്കർ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മാപ്പ് പറഞ്ഞ് അടികൊള്ളാതിരിക്കാനുള്ള എല്ലാ കാര്യവും ഇവന്മാര് ചെയ്യും. അതിനുശേഷം സാഹചര്യം ഒത്തു വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെയുള്ള പ്രചരണം ഇവർ അഴിച്ചുവിടും. മഞ്ചേശ്വരത്ത് നിന്നുള്ള ആ ചിത്രവും സോഷ്യൽ മീഡിയ ചാറ്റിന്റെ ആ ഭാഗവും വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുമ്പോൾ ഇത് വലിയ രീതിയിലുള്ള വിഷയങ്ങളിലേക്ക് കടക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആവേശത്തിന്റെ പേരിൽ സംഘികൾ ഇതുപോലെയുള്ള പല കാര്യങ്ങളും ചെയ്തു വിടുമ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രശ്നമായി മാറിപ്പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ആർക്കാണ് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസിന് വളരെ വ്യക്തമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളെയും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ചെയ്യുന്ന ആളിനെതിരെയും കൃത്യമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പോലീസിന് ഒരു പരിധിവരെ ഇത് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഇയാൾ നേരത്തെ മാപ്പ് പറഞ്ഞ ആളാണ് എന്നറിയുമ്പോൾ ഞെട്ടലോടുകൂടിയാണ് ഞങ്ങളത് കാണുന്നുള്ളത്. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. എന്തായാലും പോലീസ് നിയമ നടപടിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ചെയ്തികളിൽ ഒരു കുറവ് സംഭവിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. News desk public Kerala.